ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Mannarkkattukaran two point zero എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് റെനോൾഡിന്റെ രണ്ടായിരത്തി പതിനാറ് മോഡൽ രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷൻ ഓട്ടോമാറ്റിക് വാഹനവുമായിട്ടാണ്. പെട്രോളിൽ അറുപതിനായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. നിലവിൽ ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ ഇല്ല. ഇൻഷുറൻസ് ഒക്കെ അവൈലബിൾ ആണ്. ഈ വാഹനത്തിന്റെ പുറമോടി നോക്കുകയാണെങ്കിൽ തന്നെ നല്ല ഗുഡ് കണ്ടീഷൻ ആയിട്ടാണ് കാണാൻ കഴിയുന്നത്. നല്ല വീൽ ചക്രങ്ങൾ വെച്ച് ടയറുകളൊക്കെ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗം നോക്കാം. ഇന്റീരിയർ നോക്കുമ്പോൾ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെയാണ് കാണാൻ കഴിയുന്നത്. എൽ സി ഡിന്റെ നല്ല ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റൊക്കെ നല്ല ലെതറിന്റെ പ്രീമിയം സീറ്റ് തന്നെയാണ്. ഫ്ലോറൊക്കെ നല്ല മാറ്റൊക്കെ വിരിച്ച് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഡ്രൈവർ സീറ്റ് ഭാഗം നീറ്റ് ആൻഡ് ക്ലിയർ ആണ് എന്ന് തന്നെ പറയാം. പാസഞ്ചർ സീറ്റ് നോക്കുമ്പോഴും ആ ഭംഗിയും കാര്യങ്ങളൊക്കെ അവിടെയും കാണാൻ കഴിയും. നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെ ഉള്ളത് എല്ലാ ഭാഗങ്ങളും. മൊത്തത്തിൽ ഇന്റീരിയർ ഭാഗം ഗുഡ് കണ്ടീഷൻ ആണുള്ളത്. നമുക്ക് ഇതിന്റെ എഞ്ചിൻ റൂം നോക്കാം. എഞ്ചിൻ റൂം നോക്കുമ്പോഴും ആ പുതുമയുള്ള ഒരു വാഹനത്തിന്റെ എഞ്ചിൻ റൂം പോലെ തന്നെ കാണാൻ കഴിയുന്നത്. ഓയിൽ കറയോ ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. കമ്പനി തന്ന അപ്രൈസറിലുള്ള പേസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. എവിടെയും തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ബാറ്ററി ഒക്കെ നിലവിൽ നല്ല ബാറ്ററി തന്നെയാണ് ഉള്ളത് എക്സൈഡിന്റെ. എഞ്ചിൻ റൂമും അടിപൊളി കണ്ടീഷനിലാണ് കാണാൻ കഴിയുന്നത്. ഇതിലെ ഡിക്കി ഭാഗം നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെയാണ്. അത്യാവശ്യം ലഗേജ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ റൂഫ് കാര്യങ്ങളൊക്കെ കറയും കാര്യങ്ങളൊന്നുമില്ല, വൃത്തിയായിട്ട് തന്നെ കാണാൻ കഴിയുന്നത്. ടയർ ഇരിക്കുന്ന ഭാഗങ്ങളായാലും തുരുമ്പോ കാര്യങ്ങളോ അങ്ങനെ കറയൊന്നും തന്നെ ഇല്ല. ടയർ പുതിയ ടയറാണ് സ്റ്റെപ്പിന്. ഈ വാഹനത്തിന്റെ ടയറുകൾ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു എഴുപത് ശതമാനം ടയർ വരുന്നുണ്ട് ഫ്രണ്ടേജ്. പിന്നെ ഹെഡ്ലൈറ്റുകളൊക്കെ നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് തന്നെ കാണാൻ കഴിയുന്നത്. ഫ്രണ്ട് ഭാഗം എവിടെയും സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ വാഹനത്തിന്റെ നാല് ടയറുകളും ഒരു എഴുപത് ശതമാനത്തോളം വരുന്ന ടയറുകൾ തന്നെയാണ്. ഇന്റീരിയർ ആയാലും പുറമോടി ആയാലും ഒരു ഷോറൂം കണ്ടീഷൻ വാഹനമായിട്ടാണ് ഈ വാഹനം കാണാൻ കഴിയുന്നത്.
ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് ദേശീയപാതയിൽ കരിങ്കലത്താണി പ്രീമിയർ യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഉള്ളത്. ഈ വാഹനത്തിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു mannarkkattukaran two point zero channel കാണുകയാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞാൽ നല്ലൊരു രീതിയിലുള്ള ഡിസ്കൗണ്ടോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.